Dear teachers, trainers, educators, public speakers and others, നമ്മുടെ പ്രസൻറ്റേഷനിലൊക്കെ ഉപയോഗിക്കാവുന്ന ചില കഥകളുടെ സീരീസാണ് പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ മൂല്യം, വാല്യൂ എന്താണ്? ഇപ്പം ഒരു മണിക്കൂർ, നമ്മുടെയൊക്കെ ഒരു മണിക്കൂറിൻ്റെ വില എന്തായിരിക്കും? അല്ലെങ്കിൽ നമ്മളെ ഒരാൾക്ക് സെയിലാക്കുകയാണെങ്കിൽ എത്ര വില മതിക്കും? അല്ലെങ്കിൽ നമ്മൾക്ക് ആളുകൾക്കിടയിലുള്ള മൂല്യം എന്താണ് എന്നങ്ങ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കൽ ഒരു ചെറിയ കുട്ടി ഇതേ ചോദ്യം തൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ എൻ്റെ മൂല്യം എന്താണ്? അപ്പൊ അച്ഛനൊന്നും പറയാതെ ഒരു നല്ല മനോഹരമായ ഒരു സ്റ്റോൺ, ഒരു കൈ കല്ല് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് സെയിലാക്കിയിട്ട് വരും, വില ചോദിച്ചാൽ ഇങ്ങനെ കാണിച്ചാൽ മതി, രണ്ട് വിരലുകൾ പൊക്കി വി അടയാളത്തിൽ കാണിച്ചാൽ മതി എന്ന് പറയുന്നു. ഈ കുട്ടി ആദ്യം പോകുന്നത് ഒരു വെജിറ്റബിൾ വെണ്ടറിന്റെ കടയിലേക്കാണ്, ഒരു പച്ചക്കറി കടക്കാരൻ. അയാള് ഈ കല്ല് ചോദിച്ചു കണ്ടിട്ട് ചോദിച്ചു, എത്ര വില തരണം, കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാമല്ലോ. കുട്ടി വിരലുകൾ രണ്ടെണ്ണം ഉയർത്തി കാണിച്ചു. ഓ, രണ്ട് രൂപയല്ലേ ഉള്ളൂ, ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് രൂപ എടുത്ത് കൊടുക്കാൻ ശ്രമിക്കുകയാണ്. കുട്ടി പറഞ്ഞു, ഞാൻ വിൽക്കുന്നില്ല, അച്ഛനോട് ചോദിച്ചിട്ട് വിൽക്കാം. രണ്ടാമത് പോകുന്നത് ഒരു മ്യൂസിയക്കാരൻ്റെ അടുത്താണ്. അവിടെ ഈ കല്ല് കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഇത് തന്നാൽ നമുക്ക് ഇവിടെ റിസപ്ഷനിൽ വെക്കാം, നല്ല അട്രാക്റ്റീവ് കല്ലാണ്, മനോഹര മനോഹരമാണ്, എത്ര പൈസ വേണം? വീണ്ടും വിരലുകൾ ഉയർത്തി കാണിച്ചു. അപ്പോൾ രണ്ട് ഇരുന്നൂറ് രൂപയല്ലേ, അത് ഞാൻ തന്നേക്കാം എന്ന് ഇദ്ദേഹം പറഞ്ഞു. ഈ കുട്ടി പറഞ്ഞു, ഞാൻ ഇപ്പോൾ വിൽക്കുന്നില്ല, പിന്നീട് വരാം. മൂന്നാമത് പോകുന്ന ഒരു ജ്വല്ലറി കടക്കാരൻ്റെ അടുത്തേക്കാണ്. അദ്ദേഹം ഈ കല്ല് വാങ്ങി ഉരച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, വളരെ വിലപിടിപ്പുള്ള കല്ലാണ്, എവിടുന്നാണ് നിനക്ക് കിട്ടിയത്, എന്താ നിന്റെ ഇതിന്റെ വില നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം വീണ്ടും രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഇദ്ദേഹം, ഓ രണ്ട് ലക്ഷം രൂപ അത് ഞാൻ തന്നേക്കാം ആ എന്ന് പറഞ്ഞ് രണ്ട് ലക്ഷം രൂപ എടുക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഇത് കേട്ട് അത്ഭുതപ്പെട്ട് ഈ കുട്ടി വീണ്ടും ഓടി അച്ഛൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഇതെന്തൊരു അത്ഭുതം, ഒരു കല്ല് മൂന്നാളുകൾ ഏത് രൂപത്തിലാണ് അതിൻ്റെ മാർക്കറ്റ് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ കുട്ടിയോട് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ നീയും ഇങ്ങനെ തന്നെയാണ്, നിന്റെ മൂല്യം എന്നുള്ളത് നീ എത്ര വലിയ മൂല്യമുള്ള ആളാണെങ്കിൽ പോലും അത് മനസ്സിലാക്കുന്ന ആളുകൾക്കിടയിലാകുമ്പോൾ മാത്രമേ നിനക്ക് യഥാർത്ഥ മൂല്യം അറിയാൻ കഴിയുകയുള്ളൂ. ഇവിടെ സ്വർണ്ണ കച്ചവടക്കാരന് മാത്രമാണ് അതിൻ്റെ യഥാർത്ഥ മൂല്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മൂല്യം കണ്ടെത്താൻ കഴിയുന്ന, അത് മനസ്സിലാക്കാൻ കഴിയുന്ന, അത് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ആളുകൾക്കിടയിലാവണം നമ്മുടെ ജീവിതം എന്നതാണ് ഈ കഥയുടെ ഉദ്ദേശം. അപ്പം നമ്മൾ നമ്മളെ മൂല്യം നമ്മുടെ മൂല്യം എന്ത് എന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത് വെച്ചിട്ടും നമ്മൾ അറിയുന്നവർ പറയുന്നത് വെച്ചിട്ടാണ് നമ്മുടെ പൊട്ടൻഷ്യൽ, നമ്മുടെ മൂല്യം നമ്മൾ അളക്കുന്നത്. അതിനപ്പുറത്തേക്ക് റിയാലിറ്റിയിൽ എന്താണ് നമുക്കുള്ള അസറ്റ്, നമ്മുടെ സ്കിൽ എന്താണ്, നമ്മുടെ വില എത്രയാണ്, നമ്മുടെ മൂല്യം എത്രയാണെന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ അതൊക്കെ മനസ്സിലാക്കാനും റെക്കഗ്നൈസ് ചെയ്യാനും കഴിയുന്ന ആളുകൾക്കിടയിലാകണം നമ്മുടെ ജീവിതം. അഥവാ ജോബാണെങ്കിലും ഇനി മറ്റുള്ള ആക്ടിവിറ്റീസ് ആണെങ്കിലും ഏത് തന്നെയാണെങ്കിലും അത്തരത്തിലുള്ള ഒരു സർക്കിൾ, നമ്മുടെ ട്രൈബ് എന്ന് പറയും അല്ലേ, മാസ്റ്റർ മൈൻഡ് എന്ന് നമ്മുടെ റിച്ച് ഡാഡ് പുവർ ഡാഡിൽ പറയുന്നത് പോലെ, ട്രൈബ് എന്ന് അറ്റോമിക് ഹാബിറ്റിൽ പറയുന്നത് പോലെ നമുക്ക് നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യുന്ന നമ്മുടെ മൂല്യം മനസ്സിലാക്കുന്ന ആളുകളിലേക്ക് നമുക്ക് എത്താൻ കഴിയണം. അങ്ങനെ ആകട്ടെ. Thank you all. See you.